ഹലോ ഗൈസ്, അപ്പോൾ മമ്മി ഞാനും കൂടെ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് ഒരു സലൂൺ ഡേറ്റിന് പോകാമെന്ന് വിചാരിച്ചു. മമ്മിയാണെങ്കിൽ സുട്ടപ്പനെ കഴുകാതെ പുറത്തേക്ക് എടുക്കാൻ സമ്മതിക്കില്ലല്ലോ. സുട്ടപ്പനാണെങ്കിൽ ഭയങ്കര പൊടി പിടിച്ച് കിടക്കായിരുന്നു. പൊടിയൊക്കെ ഉള്ളതൊന്ന് തട്ടി വൃത്തിയാക്കി കൊടുത്തു. നമ്മൾ പോണത് ഗോഗ്ലാമിലോട്ടാണ് കേട്ടോ. അമൃത ചേച്ചി താഴെ തന്നെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചേച്ചിയുടെ രണ്ടാമത്തെ മേക്ക് ഓവർ സ്റ്റുഡിയോ ആണ് കേട്ടോ. ഇതിന്റെ ഇനോഗ്രേഷൻ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോസ് ഒക്കെ എൻ്റെ എങ്ങനെയോ മിസ്സായി.
പോയി.
ഷോപ്പൊക്കെ നല്ല പ്രീമിയം സെറ്റപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേസ് കണ്ടിട്ട് ചേച്ചി എനിക്ക് ഹൈഡ്രാ ക്ലീനപ്പ് ആണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ ചെയ്യണത്. അത് മാത്രമല്ല, ഇവിടെ അടിപൊളി bridal packages and services available ആണ്. എനിക്ക് ഏറ്റവും അടിപൊളിയായി തോന്നിയത് എല്ലാ ബ്രൈഡ്സിനും അവരുടെ സ്പെഷ്യൽ ഡേക്ക് എങ്ങനെ ഇരിക്കുന്നുള്ള ഒരു ഫ്രീ ട്രയലും കൂടെ ചേച്ചി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും മേക്കപ്പിന് യൂസ് ചെയ്യുന്ന സെയിം പ്രോഡക്ട്സ് വെച്ചിട്ട്. അത് മാത്രമല്ല, സൂപ്പർ അഫോർഡബിളും ആണ്. Save the date, sangeet, reception, wedding look അങ്ങനെ എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പാക്കേജസും അവൈലബിൾ ആണ്. രണ്ട് ബ്രൈഡൽ സർവീസ് പാക്കേജ് ആണ് വരുന്നത്. ഹൈഡ്രാ ഫേഷ്യൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രീമിയം പാക്കേജും അതല്ലാതെ വരുന്ന നോർമൽ പാക്കേജ്. ചേച്ചിയുടെ സിഗ്നേച്ചർ മേക്കപ്പായ സ്കിൻ ഫിനിഷ് മേക്കപ്പ് ആണ് ചെയ്യുന്നത്. ഷോപ്പ് വരുന്നത് മനിശ്ശേരി കെ എം ഓഡിറ്റോറിയത്തിന്റെ നിയർ ആയിട്ടാണ്. എല്ലാവരും ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോളൂ.